ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല tasty ആയിട്ട് എങ്ങനെയാണ് kakka fry ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് അര കിലോ kakka നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനുള്ളിൽ ചെറിയ അഴുക്ക് പോലെ ഉണ്ടാവും, അതെല്ലാം പ്രസ് ചെയ്ത് കളഞ്ഞിട്ട് വേണം നമ്മൾ കഴുകിയെടുക്കാനായിട്ട്. ഒരു അഞ്ചാറ് പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഉപ്പും മഞ്ഞളും ചേർത്ത് വെള്ളം ഒന്ന് തിളപ്പിക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് kakka അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതുപോലെ ഊറ്റിയെടുത്ത് നമുക്ക് വേവിക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചെയ്തെടുത്താൽ കക്കയുടെ ഒരു ബാഡ് സ്മെല്ലെല്ലാം പോയി കിട്ടും. മൺചട്ടിയിലാണ് ഞാനിവിടെ kakka വേവിച്ചെടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇതിങ്ങനെ ചട്ടിയിലോട്ട് കോരിയിടുമ്പോൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും, അത്രയും മതി. അഡീഷണൽ ആയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു എട്ട് മിനിറ്റ് കൂടി കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. kakka നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി കടായി വെച്ച് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി സ്പൈസസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. കറുവപ്പട്ടയും ഗ്രാമ്പൂവും ഏലക്കയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് അരമുറി തേങ്ങ കൊത്തിയെടുത്തത് ഇട്ട് കൊടുക്കാം. തേങ്ങ ചെറുതായിട്ട് കളർ മാറി തുടങ്ങുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. മൂന്ന് പച്ചമുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അര കപ്പ് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരുമ്പോൾ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പം ഇതിവിടെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് സൈഡിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിൽ ഓയിൽ കുറച്ച് കുറവാണ്, അപ്പം നമ്മൾ വെളിച്ചെണ്ണ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ എണ്ണ കുറച്ച് കൂടുതൽ ഉണ്ടായാലാണ് kakka ഫ്രൈക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. ഇനി എണ്ണ ചൂടായതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്ത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വലിയ ജീരകമാണ്, പെരുംജീരകം ചെറുതായിട്ടൊന്ന് ചൂടാക്കി പൊടിച്ചെടുത്തതാണ്. ഒന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് നന്നായിട്ട് മസാലകളെല്ലാം മൂപ്പിച്ചെടുക്കുക.
മസാല നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന Kakka ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പില കുറച്ചധികം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. വീണ്ടും അടച്ച് വയ്ക്കുക. അതുപോലെ ഇത് നന്നായി മൊരിഞ്ഞ് വരുന്ന വരെയും കുക്ക് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കുക. ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ വിനേഗറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി ചേർക്കുമ്പോഴാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് വരുന്നത്. അതെല്ലാം ചേർത്ത് ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വെക്കുക. അതിനുശേഷം ഇളക്കി യോജിപ്പിക്കുക. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ kakka fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. നല്ല tasty ആയിട്ടുള്ള kakka fry ആണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.